വെണ്ടാറിൽ ഒരു പോത്ത് ഒരു കിണറ്റിൽ വീണ്, പൊട്ടക്കിണറാണ്, അവിടെ കിണറ്റിൽ അകപ്പെടുകയാണ് ഉണ്ടായത്. കൊട്ടാരക്കരയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി അതിനെ പുറത്തെടുക്കുവാനുള്ളതായ ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്.
ഇത് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇല്ല,
ഈ കയറ് കെട്ടിയാ പോരെ? സാറേ, ഈ റോപ്പ് എടുത്താ പോരെ?
അത് പറ്റണ്ട. അല്ല, അത് രണ്ടും പോലെ കെട്ടാനാ. അത് രണ്ടും പോലെ കെട്ടാ. അല്ല, കന
ഈ മഞ്ഞ റോപ്പ് എടുക്കട്ടെ ചെറു.
ആ മഞ്ഞ റോപ്പ്.
വെണ്ടാറിലാണ് സംഭവം. രാവിലെ തന്നെ വെണ്ടാറിന് സമീപത്ത് ഒരു പശു കുഴിയിൽ വീണു. അതിനെ ഫയർഫോഴ്സ് രാവിലെ എത്തിയിരുന്നു. പക്ഷേ അവർക്ക് എടുക്കുവാൻ സാധിച്ചില്ല. പിന്നെ കൂടാതെ അവിടെ മറ്റ് നാട്ടുകാരും മറ്റുള്ളവരും ചേർന്നിട്ട് എടുത്ത് രക്ഷിക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ആണ് ഇവിടെ സംഭവിച്ചത്. വെണ്ടാറിനടുത്ത് തന്നെ ശ്രീ ഭൂതനാഥസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ്. ഇവിടെ പാറയൊക്കെ ഒരു മലയാണ്. ഇവിടെ പോത്തിനെ തീറ്റുന്നതിന് വേണ്ടി കൊണ്ടുവന്ന് കൊണ്ടുവന്നതായിരിക്കും. ഫയർഫോഴ്സ് എത്തി അതിനെ ഇപ്പോൾ കരയ്ക്ക് എത്തിക്കുവാനുള്ളതായ ശ്രമമാണ് ആരംഭിച്ചിരിക്കുന്നത്.
നിരക്കല്ലേ? കല്ല് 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 കല്ലാണ് പോയെ. കയറിട്ട് അവിടെ പിടിക്കണോ?
പിടിച്ച് പതുക്കെ ഇറങ്ങണം, പതുക്കെ ഇറങ്ങണം. ഒത്തടി കരകളല്ലേ. കൈ നോക്കണം, മറ്റേ
കയറ് മുകളിലോട്ട് വരും. കയറ് അതിന്റെ ലാഡറിന്റെ മുകളിലാണ്. മുകളിലോട്ട് മുകളിലോട്ട് വന്നു.
ആ കിണറ്റിലേക്ക് ലാഡർ ഇറക്കുന്നത് വളരെ
ആ തൊടിയിൽ മണി വെച്ചാൽ
കുറച്ച് താഴ്ചയുള്ളതായ കിണറ്റിലേക്ക് ലാഡർ ഇറക്കി അതിലേക്ക് ഇനിയിപ്പോഴ് ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥർ ഇറങ്ങും. ഉദ്യോഗസ്ഥർ ഇറങ്ങി ആ പോത്തിനെ കരയ്ക്കെത്തിക്കുവാനുള്ളതായ ശ്രമമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എത്തിയോ? താഴെ എത്തിയോ? അല്ല, ലെഫ്റ്റ് ചെയ്യണ്ട.
ബാ ബാ വെറുതെ വാ.
മേലോട്ട് പൊക്കില്ലാടോ?
ഇല്ല, കുഴപ്പമില്ല, ഇത് പൊക്കിയോ.
അവിടെ ചവിട്ടി ഇറങ്ങിക്കൂടെ?
അങ്ങോട്ട്
നിക്ക്, അവിടെ ചവിട്ടി ഇറങ്ങിക്കൂടെ?
ഇപ്പം ഇച്ചിരി പത്ത് മിനിറ്റ് എടുക്കും.
ഇങ്ങോട്ട് മാറ്റി, ഇങ്ങോട്ട് മാറ്റി. ഇത് കെട്ടി കയറും കെട്ടിയിട്ട് കെട്ടി കെട്ടിയിട്ട് ഇറങ്ങാൻ ആ കയറ ഇതുവഴി അതിൽ വഴി കെട്ടി അതുവഴി ഈ കയറ്
ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വടക്കപ്പുത്തമ്മൻ്റെ അടുത്ത് വന്നിട്ടേ ഇങ്ങോട്ട് ഈ ഒരു കിണറുള്ള അറിയാവോ? അതിൻ്റെ അപ്പുറം ആ സ്ഥലപ്പേരെന്ത് വരുന്നത്?
ലാഡർ പൊക്ക.
ഇത് കൂവേല്, കൂവേല്.
എന്നാ ഈ കയറിനെ കൂട്ടി കെട്ടിയല്ല, ഈ കയറിനെ കൂട്ടി കെട്ടിയിട്ട് പൊക്ക് പൊക്ക്, ലാഡർ പൊക്ക്, ലാഡർ പൊക്ക്.
ആ ഒന്ന് പൊക്ക, ലാഡറിനെ പൊക്ക സാർ. എന്തായാലും പൊക്കി വെച്ചു സാറേ. ജസ്റ്റ് പൊക്കിയിട്ട് സാറേ.
അല്ലല്ല, വന്നിട്ട് നേരെ മനക്കരക്കാവിലോട്ട് വരുന്ന വഴിക്ക് അവിടെ ഒരു ആ
കല്ല് കല്ല് ഇടിക്കുന്ന കല്ല് മാറി.
നേരെ വരൂ.
ആ വഴി നേരെ ഇങ്ങ് വാ.
ആ
ആ ആ
ഇവിടെ തട്ടിയില്ലേ കല്ല് ഈ സൈഡ്?
അടിയിൽ അടിയിലെ കല്ല്, അടിയിലത്തെ ലാഡറിന്റെ അടിയിലത്തെ ഇതാ.
ആരാ? കൊല്ലമാണോ? കൊല്ലോ.
അത് വണ്ടി ഒരു കാര്യം
അവിടെ ചരിക്കാൻ പറ്റുമോ ഇങ്ങോട്ട്?
അടിയിൽ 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 ഇല്ല, ഒരു മിനിറ്റ്. ഞാൻ ഈ കയറേ നമുക്ക് അത് അതിൽ വെക്കാം സാറേ, നമുക്ക് ഇങ്ങോട്ടാക്കിട്ടെ ആ പോസ്റ്റ് കെട്ടാം.
ഇതാ
പിടിച്ചാ പിടിച്ചാ പിടിച്ചാ.
പോസ്റ്റ് അങ്ങ് അല്ല, ദാ ഇവിടെ വാങ്ങി
അതാ ദൂരം കുറവ്.
എത്ര ഉണ്ടോ? അല്ലല്ല, ഇനിയുണ്ടല്ലേ? നല്ല ആഴ്ചയുണ്ടല്ലേ ഇത്?
അതിന്റെ ഒരു സൈഡിൽ ഒരു സൈഡിൽ
നിൽക്കുന്നു ഇല്ല, എത്തിയാ
അവിടെ കെട്ടണ്ടേ?
ഇവിടെ കെട്ടിട്ട് ഇവിടെ കെട്ടണ്ട ഞാൻ.
ഒന്ന് ലൂസ് തന്നെ. ഇല്ലില്ല, താട്ടു.
ഇനിയും ആഴം അന്നേരം നല്ല ആഴമുണ്ടല്ലോ.
ആ ആ ഇത്തിരി വെള്ളം പറഞ്ഞ.
സാറേ അത് ഇടിയും ചിലപ്പോൾ. സാറേ ചവിട്ടിയേക്കുന്നത് അടി
അങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചു.
ആ കല്ലങ്ങ് മാറ്റി. ഇല്ല ഇല്ല ഇല്ല, ഒന്ന് ലൂസ് ചെയ്യണേ.
അല്ല, അങ്ങോട്ട് പിടിച്ചു.
ഇല്ല ഇല്ല, ആ കല്ലങ്ങ് മാറ്റി, അങ്ങ് മാറ്റി.
കല്ല് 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 അത് മാറ്റി കിളവില മാറ്റി പോകുന്നുണ്ട്.
ഏയ് പൊക്കണ്ടാണ്, പൊക്കണ്ട പൊക്കണ്ട, അവിടെ അവിടെ
വേണ്ടേ?
മാമ ഞാൻ അത്ര ഞാൻ
കേട്ട് നിർത്താം.
ഇവിടെ ചാരിയാ മതി ഈ ഈ ആംഗിൾ.
ആംഗിൾ ചാടി കഴിഞ്ഞാൽ
അവിടെ മരമുണ്ട്.
അല്ല, അവിടെ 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 അങ്ങോട്ട്
അവിടെ അവിടെ പോകണ്ടത്.
രണ്ട് റോപ്പ് എടുത്തോ? വണ്ടി റോപ്പില്ല.
പൊക്കിയിട്ട് നമുക്ക് അത് കിട്ടിയാ
വണ്ടി വണ്ടി റോപ്പില്ല, വണ്ടി റോപ്പില്ല.
വേറെ കിടപ്പുണ്ട്. വേണ്ട,
ഇത് കെട്ടി ബാലൻസ്.
ഇവിടെ കിട്ടിയത്
ഒരാളും കൂടി വായോ.
ആ കൂട് അതിനകത്ത്
പൊക്കണം.
ഇവിടെ ഇറങ്ങാൻ എളുപ്പം. ഈ പാറ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പാറ
പൊങ്ങിയായിരുന്നെ കുഴപ്പമില്ലായിരുന്നു സാറേ.
വിട്ടോ വിട്ടോ, നിങ്ങൾ
സാറേ, ലാഡർ കുറച്ച് പൊക്കിയിട്ട് കെട്ടുന്നല്ലത്. പാറ എനിക്ക് മുകളിലെ
അല്ല, ആരും പൊക്കുന്നത് നല്ലതാ. പൊക്കാൻ പറ്റുമോ?
പൊക്കിയിട്ട് വയ്ക്കും, അതായിരിക്കും നല്ലത്.
ഒരാളൊന്ന് പിടിച്ചു.
കല്ല് ഇടിയാതെ പൊക്കണം.
അതാ, അല്ലെങ്കിൽ നമുക്ക് അറിയത്തില്ല.
ഒന്ന് ലൂസാ, കയറ് ഫുള്ളൊന്ന് ലൂസാ, കയറ് ഫുള്ളൊന്ന് ലൂസാ.
ഇവിടെ ഇവിടെ തന്നെ വെയിറ്റ് വെയിറ്റ്. പിടിച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങോട്ട് നോക്കട്ടെ.
ടൈറ്റ് ടൈറ്റ്
അവിടെ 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 അവിടെ
നോക്ക്.
അല്ല, അവിടെ തട്ടുന്ന ആ സൈഡ് കിട്ടുന്നുണ്ട്. ആ ആ
അവിടെ
ആ ആ പോട്ടെ. ഇല്ല ഇല്ല, നീ പൊക്കണം, നീ പൊക്കണം. ആ അല്ല അല്ല, കെട്ടിക്കോ കെട്ടിക്കോ.
മതി, അത്ര പൊക്കണ്ട. അല്ലല്ല,
അല്ല, കെട്ടുമ്പോ താരം സാറേ.
കിട്ടിയോ? ആ വിട്ടോ.
അതിങ്ങനെ പൊക്കി വെച്ചിരിക്കുന്ന കല്ലുകളെ. വിട്ടെ, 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 ഇരിക്കുക, വിട്ടെ.
താഴോട്ട് പോട്ടെ. ആ പോട്ടെ,
ഇനി പോണ്ട.
അങ്ങനെ കേട്ടോ.
ഇത്ര നിൽക്കും.
മതിയല്ലേ?
അന്നേരം പിന്നെ പോക്കിക്കൊണ്ട് പറയാനല്ലേ.
അല്ല, എത്ര എത്ര നിൽക്കൂടാ മാക്സിമം താത്തു. നമ്മള് ചവിട്ടാൻ താരും വീട്ടിൽ
അതാണ് ഇനിയും പോയി.
പോകുമ്പോ.
പോ പോ പോ.
പിന്നെ ഈ ലൂസ് ടൈറ്റ് ഇല്ലല്ലോ സാറേ. ഇത് പിടിച്ചോ.
മോനെ പുറം അടിച്ചു പറ.
ആ അങ്ങനെ നിൽക്കട്ടോ, അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ താഴെ പിന്നെ താഴെ പോയി.
ഇങ്ങനെ നിൽക്കത്തുള്ളൂ, ഇത്ര നിൽക്കത്തുള്ളൂ.
നീ താഴെ പോ, താഴെ.
കുഴപ്പമില്ല.
തൊടി വെക്കണ്ട.
ടൈറ്റായില്ലേ?
കല്ലൊന്നും ആ അവിടെ ചവിട്ടിയാണ്.
ആ സൈഡിൽ കിടക്കണം.
അപ്പോഴേ ഒരാൾ ഇറങ്ങാൻ ബോലെ രണ്ടു ഇറങ്ങാം, രണ്ടു ഒരാൾ വരുമ്പോൾ കഴുത്ത് പിടിച്ചേ.
സൂക്ഷിക്കണം അവിടെ.
ഇതിന്റെ ബാലൻസ് അപ്പുറത്തോണ്ട് ആവശ്യമുള്ള കാര്യം വെച്ചിട്ട് മതി മതി. പൊടി പൊട്ടി. ആ ബോലെ നിന്ന് പിടിച്ചോ. താഴെ ഇറങ്ങും മതി, ഒന്നും വേണ്ട. ഇത് താഴും, ഇത് താഴും, തല്ലി വീഴും കേട്ടോ.
സൈഡിൽ നിന്നൊക്കെ മാറിക്കോ.
ഇടിഞ്ഞ വീണാലേ
നിൽക്കണം ഒരു മിനിറ്റ്.
ആ കല്ലേ.
ഇളക്കാൻ നോക്കിയാൽ മൊത്തം ഇളക്കാം.
ആ മാറ്റണോ?
എല്ലാ കല്ലും അലക്കി നോക്കാം.
ആ കല്ല് മാറ്റണോ? വലിയ ആ കല്ല് മാറ്റണോ? വലിയ വലിയ ആ അത് മാറ്റി.
ലാഡറേ കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങണം അനുഭവം കൊണ്ട്.
ആ
അടുപ്പം അങ്ങോട്ട്.
കുത്തി അങ്ങനെ ഇരിക്കണമായിരുന്നല്ലേ?
അത്രയും വേണ്ട.
ആ
ഞാൻ നീ അത് ഇറങ്ങുന്നു.
നമ്മളിവിടെ നിൽക്കുമ്പോഴേ അങ്ങോട്ട് പോകുന്ന
തീറ്റ കൊണ്ടുവന്നിരിക്കുന്നത്
ഇല്ല, ഇവിടെ കെട്ടിയിരുന്നു അഴിഞ്ഞു പോയത്.
അഴിഞ്ഞു പോയത്.
ആ ഹോസ് നോക്കണ്ടോ? അതല്ല, മറ്റേത് വലുത് വലുത്.
പൊക്കി തരാൻ വേണമെങ്കിൽ ലാഡർ പൊക്കണോ? ലാഡർ പൊക്കണോ? ഇറങ്ങണ്ടേ?
വേണ്ട,
വേണ്ട, ലാഡർ സേഫാ.
ഇറങ്ങണ്ടേ?
ഇറങ്ങണോ?
ഒരാൾ ഇറങ്ങാം,
ആ ഇറങ്ങി.
ഒരാളെ
ഏ അല്ല, ലാഡർ
സാറേ, ആ കല്ല്
നിൽക്കാൻ സ്ഥലമില്ല ഇല്ല.
ഇന്നോട്ട് ആ ഓക്കെ.
അവിടെ കല്ല്.
ഇറങ്ങിയാ നീ ലാഡറിൽ തന്നെ
ആ
അത് കാര്യം ചെയ്യാ, നീ
നിൽക്കുന്നത്.
ലാഡർ എന്നോട് പിടിക്കാതെ എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും ചായം ചെയ്യാം.
ഒരു കാര്യം ചെയ്യാ, ഒരു കാര്യം ചെയ്യ ഷഫി.
ചിലപ്പോൾ ഇടുമ്പോഴത്തേക്ക് കറങ്ങുകയും ചെയ്താലോ
പിന്നെ എടാ വേ, നീ നിനക്കൂടെ പറ്റിയില്ലെന്നുണ്ടെങ്കിലേ ഏ
സാർ? അങ്ങനെ ഇറങ്ങല്ലേ സാർ? ആ ഇത് ചുറ്റി പോകാൻ സാറേ. ആ അങ്ങനെ ഇറക്കണേ. അല്ലെ പിന്നെ അത് കൊണ്ടുപോയി. ആ അങ്ങനെ ഇറക്കണേ
ബാക്കിലൊന്ന് കെട്ടി വെക്ക്. ഒരാൾ വെച്ച്
സാർ. ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് പിടിക്കാനൊക്കെ ഒരാൾ അങ്ങനെ. ആ ഒരാൾ അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് ഒരാൾ
വാടാ വാടാ രതീഷേ,
ആ
പിടിച്ചോ. എന്റെ കഴുത്തിലത് നീ കഴുത്തിൽ മാത്രം പിടിച്ചാ മതിയേ.
ആ ഓരോ കയറ്റി പിടിച്ചോണേ.
ആ കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം. വേണ്ട, ഞാൻ പിടിച്ചോളാം.
ഏ
അപ്പൊ എനിക്കറിയാം.
ഏസ് അടിക്കണം, ഞാൻ ഏസ് ഇറങ്ങണം അപ്പോഴേക്ക്.
ലാഡർ തന്നെ നിന്നിട്ട് ആ കഴുത്ത് പിടിച്ചു കൊടുക്കണം. മൂക്കേറുണ്ടല്ലേ?
ഇന്നുണ്ട്.
ഏ മൂക്കേറൂല.
ഒന്ന് ലൂസ് ചെയ്യണേ, ഇതൊന്ന് ലൂസ് ചെയ്യണേ.
ബോലെ ലൂസി, ബോലെ ശകലം ലൂസി.
ആ ആ
മതിയോ? ഓലെ പിടിക്കുമ്പോഴേ നീ ഇച്ചിരി ബാക്ക് ചെയ്ത് പിടിക്കണം. അതാ ഇച്ചിരി ബാക്കിലോട്ട്
അടി കൂടെ. ആ ആ
ഒരു കാലം മുമ്പ് ഇറങ്ങി ആഴം കയറണം.
ബാഗിൽ പോയി, ബാഗിൽ പോയി. ഇനി എടുത്തിട്ടോ മറ്റേ കഴുത്തിന് മാത്രം എടുക്കട്ടോ. എടുക്കണോ? ഇനി എടുക്കട്ടോ, മൊത്തം കിട്ടി കേട്ടോ.
മറ്റേ ദിവസം
ആ ഇറക്കണം, മൊത്തം ഇറക്കണ്ട. കുരുങ്ങും കുരുങ്ങും.
ആ സാറേ ഇറക്കല, കുറച്ച് കയറ്റിക്കോ.
ഊര ഊര ഊര. പിടിച്ചടാ പിടിച്ചടാ പിടിച്ചടാ.
ചാടും കേട്ടോ. നോക്കണേ, കൊമ്പ് നോക്കണേ, കൊമ്പ് പോത്തായതുകൊണ്ടാ.
ആ ആ
മൂക്കേറിയിട്ടുണ്ടെങ്കിൽ പകുതി പാടിയില്ല.
മുക്കേറി കെട്ടിയ പകുതി പണിയില്ലേ?
ആ,
ആ.
എന്തോ
മൊത്തം വലിക്കല്ലേ?
ചെറിയ പോത്താന്നല്ലേ പറഞ്ഞു, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ട് ബാക്കി കെട്ടേണ്ട കാര്യമില്ല, ഒറ്റ കെട്ട് കെട്ടിയാൽ മതി.
അതെയോ?
ആ ആ അതെ, മൂന്ന് മാസം പ്രായമുള്ളതാ, കുഴപ്പമില്ല, വെയിറ്റ് കുറവായിരിക്കും.
അത് മതിയോ സാറേ?
ഇരുന്നൂറ് കിലോ ആണ്.
ഏ
പത്ത് നൂറ്റി ഇരുപത് കിലോ അത്ര പത്ത് നൂറ്റി ഇരുപത്.
ഒറ്റ ഒറ്റ കെട്ട് കെട്ടിയാൽ മതി. ബാക്കിലും ഫ്രണ്ടിലും ഓരോരോ കെട്ട്.
നൂറ്റി പതിനാല് ഇരുന്നൂറ് പുറത്തുണ്ട്.
എങ്ങനെ ചെറിയ ബാക്കി ഇടണം, അതാ സേഫ്. അതും കൂടെ ഇത് വിട്ടോ വിട്ടു വിട്ടു.
ആ അതെടുത്തോടെ.
ഇത് മതിയോ?
അത് മതി അത് മതി അത് മതി. എത്ത് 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 എത്ത്. ഇതിപ്പോ പിന്നെ കുറച്ച് എടുത്തിട്ടുള്ളത്. ഇതാ ഫ്ലെക്സിബിളാ. എത്തിയോ? താഴെ എത്തിയോ? താഴെ എത്തിയില്ലേ?
ആ അത് മയമുണ്ട് ഇല്ലേ?
ബാക്കി കെട്ടി. എത്രയല്ലേ?
ക്ഷേത്രത്തിന് സമീപത്താണ് ഒരു പഴയ കിണറ്റിൽ ഏകദേശം മൂന്ന് മാസം പ്രായമുള്ളതായ ഏകദേശം ഇരുന്നൂറ് കിലോ വെയിറ്റുള്ളതായ ഒരു പോത്താണ് അബദ്ധത്തിൽ ഈ കിണറ്റിലകപ്പെട്ടത്.
ആ അല്ലെങ്കിൽ ലാഡറോടെ നിൽക്കട്ടെ വിചാരിച്ചു. ലാഡറിന്റെ പുറത്തോ ലാഡറിന്റെ പുറത്തോട്ട്
ലാറിനകത്തൂടെ ഒരഞ്ഞ് മേളിലോട്ട് വരും.
വീട്ടിൽ കെട്ടിയിട്ടിരുന്ന പോത്ത് കൊട്ടാരക്കരയിൽ നിന്നും
ലാറിന്റെ കൂടെ ഒരഞ്ഞിഞ്ഞ് വരും.
എന്നാ
fire and safety service rescue service ഇവിടെ എത്തി അതിനെ പുറത്തെടുക്കുവാനുള്ളതായ ശ്രമമാണ്.
ഇതുകൊണ്ട് ആവശ്യമുള്ള കെട്ട് കെട്ടിയാൽ എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കയറണം.
ഇട്ടോ ഇട്ടോ.
കെട്ടി ഇട്ട് പൂർണ്ണമായും ബോധ്യപ്പെട്ടതിന് ശേഷം
വിടട്ടോ, ഫുള്ള് വിടട്ടോ. അത് കയറാൻ ടൈറ്റാ. ആ വിട്ടോ വിട്ടോ.
കേട്ടോ.
ഓ അത് വിട്ടോ.
ഇദ്ദേഹത്തിന്റെ
അല്ലല്ലോ, ഇല്ല ഇല്ല.
ആ ആ
ബാക്കി കയറാൻ ചുറ്റി അത് വിടും.
കയറ് കെട്ടിയോ? ആ കയറിന്റെ ഒരറ്റ ചെയ്യണം. കയറും കൂടെ ഒന്ന് പിടിച്ചേക്കാം.
വേണ്ട, അവിടെ അങ്ങ് ചുറ്റി കെട്ടിയാൽ മതി.
കെട്ടിയിട്ട് അധികം
അല്ല, ചു ചുറ്റിയിട്ട് അവിടെ അങ്ങ് കെട്ടിയാൽ മതി.
ആ കയറ് കാലത്ത്
അല്ല, അത്
ഇടയ്ക്ക് ഇരുന്നാൽ പോരെ. അതിന് വിട്ടേക്കട്ടോ.
അതിന് മനസ്സിലായെന്ന് തോന്നുന്നു.
ആ കല്ലങ്ങ് മാറ്റിയാലോ?
എന്തോ രക്ഷപ്പെടുത്താനാണ് ആദ്യം.
ആ കയ്യും കൊടുത്തു.
അല്ലേ, അവിടെ ഇരിക്കുന്ന കല്ലങ്ങ് മാറ്റാം. അല്ലേ വരും. അല്ലേ, അവിടെ അവിടെ ഇരുന്ന ആ കല്ലൊക്കെ ഇല്ലേ?
ആ ആ ആ
ആ പോലെ സാർ സാർ സാർ
ഇത് പിടിക്കാം.
ഏ കല്ലേ അതങ്ങ് പറഞ്ഞു മാറ്റി.
എന്നാ പിടിക്കാം? ഏ വിളി.
അല്ലേ വരും, അങ്ങോട്ടല്ലേ വരുന്നു ആ കല്ലേ?
ഇത് അങ്ങോ അങ്ങോട്ട് മാറ്റിയാലും മതി.
ആ ആ കമ്പും എടുത്ത് മാറ്റണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ കല്ലങ്ങ് മാറ്റി സാർ. ആ കല്ലങ്ങ് മാറ്റി. ഇത് ഈ കല്ല് ഈ കല്ല് ഈ കല്ല് ആ കല്ലെടുത്തോ. ഈ കല്ലെടുത്തോ. ഈ കല്ലെടുത്ത് നമ്മൾ ഇപ്പൊ ലാഡർ എടുക്കാന്ന് വെച്ചാൽ ഒരു കല്ലാണ് ഉരുണ്ട് വീണ് കഴിഞ്ഞാൽ പോത്തിന്റെ പേർത്ത് വീഴും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇതിന്റെ ഒരു കാര്യം ചെയ്യാം.
അത് സ്ഥലമുണ്ടെങ്കിൽ എല്ലാം കയറ്റും.
ഈ ഈ അല്ല കേട്ടാ ഇത് ബാക്കല്ലേ ഇടാൻ നോക്കണേ, ഒരാൾ നോക്കണേ അതിന്റെ പൊസിഷൻ.
കൊടുവാൾ കൊടുവാൾ ഇരിപ്പുണ്ടോ?
ആ ഇപ്പൊ ഇട്ടിരിക്കുന്ന കറക്റ്റാണ്. അവിടെ നിൽക്കും, അവിടെ നിൽക്കും സാറേ, അവിടെ നിൽക്കും. ബാ, ഇനി നമുക്ക് എല്ലാവരും ഒരുമിച്ച്
എല്ലാവരും എല്ലാവരും ഒന്ന് ഇറങ്ങി വരണേ, എല്ലാവരും ഒന്ന് ഇറങ്ങി വരണേ, എല്ലാവരും ഒന്ന് ഇറങ്ങി.
ആള് വേണം, ആള് വേണം.
നല്ല വഴി ഇറങ്ങി വാ.
നല്ല വഴി ഇറങ്ങി വാ, ഇനി ഇയാളെ എടുക്കാൻ നിൽക്കാതെ.
അതൊരു ഏരിയ.
എന്തുവാ?
പിന്നെ വള്ളിയടാ, വള്ളി പാടാ.
ആ, ഞാനൊരു വർക്കിൽ നിൽക്കുക.
അല്ല പിന്നെ
എന്തായാലും ആയി കഴിഞ്ഞാലേ എടാ ശരിക്കും എന്തായാലും
സ്ഥലമുണ്ട് സ്ഥലമുണ്ട്.
ബാ ബായോ,
മറ്റുള്ളവരോട്
ഇങ്ങോട്ടാണേ.
അവിടെ എന്ത്
ഒരു ഒരുമിച്ച് പിടിക്കണേ.
ആരാ ബാക്കിയുള്ളവരെ?
ആള് വേണം, ഈ സൈഡിൽ ആള് വേണം.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, വരട്ടെ വരട്ടെ.
ഇച്ചിരി ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി.
ആ സാരല്ല, പൊക്ക് പൊക്ക്, നിങ്ങൾ പൊക്കിക്കോ, നിങ്ങൾ വിടണ്ട, പൊക്ക് പൊക്ക്.
ഓക്കെ ഓക്കെ
ആ പൊക്ക് പൊക്ക്,
അവിടെ അവിടെ ആള്
ഇനി വാ, ഇനി വാ, പൊക്കിഞ്ഞിട്ട് ഒരേ ഒരേ ഒരേ
അതാരാ കയറിലെ
ഉടമ ഉടമ എന്ത്?
ഉടമ ഇറങ്ങി വാ.
ഉടമ ഇങ്ങോട്ട് വാ.
ആളില്ലേ?
ഉടമസ്ഥർ ഇങ്ങോട്ട് വാ.
വന്ന് പിടിക്കാനല്ലേ, അല്ലെ വീണ്ടും ചാടുന്നത്.
നിങ്ങളെ ഉടമസ്ഥർ വരണം, എന്നാലേ അതിനെ പരിചയമുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇറങ്ങി ഓടിക്കളയും.
പശു കുഴി വീണ്ടും ചാടുന്നത്.
ഇങ്ങോട്ട് ഇറങ്ങി വാ.
വീട്ടുകാരെ കാണുന്നില്ല, ഉടനെ കാണുന്നില്ല.
പശുവാണ് ഇത്, പോത്തല്ലേ? മനുഷ്യൻ നമ്മൾ സാധാരണ
ഒരു കാര്യം, ഇങ്ങോട്ട് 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 വലിക്കടാ, ഇങ്ങോട്ട് വലിക്ക്.
പശുവാണെങ്കിൽ നമ്മുടെ കയറ് മാത്രം എടുക്കണം ആദ്യം. അപ്പൊ മറ്റേ കയറ് ഇട്ടേ.
കുറച്ച് വെള്ളം കുടിച്ചത്.
മറ്റേ കഴുത്തിലെ കയറാ സാറേ, അതിലൂടെ പോയിട്ടുണ്ട് കേട്ടാ. ആ ഈ കയറി മരിക്കണം. നമ്മൾ അല്ല
കഴുത്തെ പിടിച്ചോ.
ഏതായാലും കൊട്ടാരക്കര ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ സഹ സഹകരണത്തോടുകൂടി കിണറ്റിൽ വീണ പോത്തിനെ ഏകദേശം മൂന്ന് മാസം പ്രായമുള്ളതായ നൂറ്റമ്പത് കിലോ വെയിറ്റ് ഉള്ളതായ ഒരു പോത്താണ്. ആ പുട്ടക്കിണറ്റിൽ നിന്നും അതിൽ കരക്കെടുത്തിരിക്കുകയാണ്. അതിൻ്റെ
ചെന്ന്
ഉടയർ വന്ന് അതിനെ പിടിക്കുവാനുള്ളതായ ശ്രമമാണ് നമ്മൾ കണ്ടത്. കാരണം കുതിര ഓടുന്നതിന് മുമ്പ് പരിചയമുള്ളതായ അതിൻ്റെ ഉടയനെ എത്തിക്കുകയാണ്.
അങ്ങോട്ട് അങ്ങോട്ട് പൊക്കി, അങ്ങനെ പൊക്കി.
ഓടുമോ?
ഉം, ഉം.
ആ മുറിവ് പറ്റിയിട്ടുണ്ടോ?
ഉം, ഉം.
ആ എലി കിടക്കുന്നുണ്ട്, അങ്ങ് എണീറ്റോളൂ.
സാറേ ചോര കാണിക്കല്ലേ.
ഉം, ഉം.
ഇതാണ് നിങ്ങൾ പിടിക്കുന്നത്.
ഇത്രയും മതിയല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് വേണ്ട, കെട്ടിയാ സാറേ അത്. അതല്ല അതല്ല, തിരിച്ചുവിട് തിരിച്ചുവിട്. ആ ഓസ് ഓസ് തിരിച്ച്, ഓസ് തിരിച്ചു, ഓസ്
പോട്ടെ നോക്കൂ, അങ്ങോട്ട് പോട്ടെ നോക്കൂ.
അത് അതിനൊക്കെ തലവരെയാ.
ഓ അദ്ദേഹം അതിനെ മുക്കറില്ല.
ആ ഇനി ലാഡർ
വലിയ വലിയ
ഒറ്റ ചവിട്ട്.
ചവിട്ട് കിട്ടിയോ?
അഴിക്കണ്ട കേട്ടോ, അഴിക്കണ്ട. അഴിക്കാൻ നോക്കിയിട്ട് അല്ല മോളില്. ആ ആടെ ചവിട്ടി. അതെ, ആ, അല്ല, കുറച്ചൊന്ന് പൊക്കിയിട്ടാ കഴിക്കുക, അതന്നെ നല്ലത്.
അല്ല, അത് പൊക്കണം. പൊക്കി അവിടെ കൈ നിന്നിട്ട് ഇതാകുമ്പോ സുഖമാണ്.
അതെ, അതാണ് നമ്മൾ പിടിച്ചിട്ടേ.
എന്നാലും സാറിൻ്റെയൊക്കെ ഒരു ഊഹം വെച്ച് എന്തായിരിക്കും അവർ ഇത്രയും കിലോമീറ്റർ ഒലിച്ചു വന്നിട്ടും ഒരു ആപത്ത് പറ്റാതിരുന്നത്?
ആ അല്ല, അതിപ്പോൾ എനിക്കും അങ്ങനെ പറയാൻ കഴിയുന്നില്ല. ഞങ്ങളും അങ്ങനെ എല്ലാം അതിശയമായിട്ടാണ് കാണുന്നത്.
ആണോ?
ഇങ്ങനെ ആ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം പോയിട്ടും മുങ്ങി പോകാതെ ഇരുന്നത്.
സർവീസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണോ ഇത്രയും? ആ ഹാ
വെള്ളത്തിൽ മലന്ന് കിടന്നതാണല്ലോ അമ്മച്ചി.
മലർന്ന് കിടന്നതാണ്, മലർന്ന് കിടക്കുമായിരുന്നു.
ആ വെള്ളത്തിൽ മലന്ന് കിടന്നത് അതാ. സർവീസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണോ ഇങ്ങനൊരു കേസായിട്ട് സാറ് കാണുന്നത്?
ആ ഇതുപോലെ ഇത്രയും ഒഴുകി നട പോയിട്ട് കുഴപ്പമില്ലാതെ ഇരിക്കുന്നത് എൻ്റെ എൻ്റെ സർവീസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാണ്. ആ ഹാ ഹാ. സാറേ, ഇപ്പോൾ ഇങ്ങനെ ഈ മൃഗങ്ങളൊക്കെ ഈ വീടുകളിലൊക്കെ കിടക്കുന്ന കുഴികൾ നികത്താതിട്ടേക്കുന്നത് കൊണ്ട് അതിനെപ്പറ്റി എന്താണ് സാറ് പറയുന്നത്?
അല്ല, അത് അവർ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ ഇവിടെ നികത്താതെ ഇട്ടേക്കുന്നുണ്ടേ.
ആ
ഈ പട്ടിയായാലും പിന്നെ അതുപോലെ ഈ മനുഷ്യർ തന്നെ ചിലപ്പോൾ ഈ രാത്രിയിൽ രാത്രി കാലങ്ങളിൽ ചിലപ്പം പെട്ടെന്ന് പോകാൻ വേണ്ടി ഒരു സൈഡിൽ കൂടെയൊക്കെ ചിലപ്പം വേറെ പുരയിടത്തിൽ കൂടെയൊക്കെ നടന്നു പോകും.
ആ നടന്നു. ആ ആ
നടന്നു പോകുമ്പോൾ ഇരുട്ടായതുകൊണ്ട് അവരറിയത്തില്ല, ഈ മൂടി കിടക്കുന്നുണ്ടേ.
ആ ആ
അങ്ങനെ അങ്ങനെ ഒരുപാട് കേസുകൾ ഞങ്ങൾ പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്.
മനുഷ്യർ ആ അത് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ. ആ ആ ആ ആ
ആ അങ്ങനെയൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അത് ഈ അതിന് എന്തായാലും ഒരു നെറ്റിടുകയോ അല്ലെങ്കിൽ പിന്നെ ആ കിണർ മൂടുകയോ ചെയ്യണം അത്യാവശ്യമാണ്.
ഇപ്പം ഇത്രയും അപകടങ്ങളുണ്ടായിട്ട് വീട്ടുകാരൊക്കെ ഈ ഒരുപാട് പേര് ഈ തോട്ടിലും ഒക്കെ ഈ തുണി കഴുകാൻ പോയി അപകടത്തിൽപ്പെടുന്നു. അതൊക്കെ നമ്മുടെ ഈ ശ്രദ്ധക്കുറവ് കൊണ്ടല്ലേ ഉണ്ടാകുന്നത്?
തുണി കഴുകാൻ പോകുന്നത് ശ്രദ്ധ കുറവ് തന്നെ.
ആ ആ
കാല് വഴുതി അല്ലെങ്കിൽ വെള്ളം ഇല്ല എന്ന് കുറവായിരിക്കുമെന്ന് വിചാരിച്ചിട്ടേ അവിടോട്ട് ഒന്ന് ഇറങ്ങിയൊക്കെ നിൽക്കുന്നതായിരിക്കും.
ആ ആ
അപ്പോൾ അപ്പോഴേ അടിയൊഴുക്ക് വരുന്നു വരുമ്പോൾ ചിലപ്പം മണ്ണ് അവിടെ ഇത്തിരി മാറി കുഴിയായിട്ട് കിടക്കുകയായിരിക്കും.
അടിയൊഴുക്ക് വരുന്നത്. ആ ആ ആ ആ
അപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ അങ്ങനെ ആയിരിക്കും കൂടുതൽ സംഭവിക്കുന്നത്.
കൂടുതൽ സംഭവിക്കുന്നത്.
പിന്നെ ഈ അല്ലാതെ ഈ ചെറുപ്പക്കാരങ്ങനെയൊക്കെ ചിലപ്പം ഈ കൂട്ടുകാർ ചേർന്ന് കുളിക്കാനും ഒക്കെ വന്ന് ചിലപ്പം പിന്നെ മദ്യമൊക്കെ കഴിച്ചുകൊണ്ട് ചിലപ്പം ഇറങ്ങുവാണെങ്കിൽ ചിലപ്പം അറിയത്തില്ല ആഴം അവിടെ ഉണ്ടെന്നുള്ളത്.
ആ ആ അറിയത്തില്ല. ആ ആ ആ
അത് തന്നെയല്ല, ഇപ്പം വെള്ളത്തിൻ്റെ വിലക്ക് എപ്പോഴാണ് കൂടിയും കുറയുകയും ചെയ്യുന്നത് അറിയത്തില്ല.
അറിയത്തുമില്ല.
ആ ആ അങ്ങനെ കാലാവസ്ഥയാണ്.
ആ ആ ഒരു അങ്ങനെയുള്ളൊരു കാലാവസ്ഥയിൽ നിൽക്കുക. ആ
അങ്ങനെ ഒരുപാട് ഇത് വരുന്നുണ്ട്.
ഉണ്ട്.
രാവിലെ ഇവിടെ ഒരു പശു ഒരു കുഴിയിൽ വീണായിരുന്നു, മൂഴിക്കോട് ഭാഗത്ത്
മൂഴിക്കോട് ഭാഗത്ത്.
ആ പശു ആ ആ ആ
മൂഴിക്കോട് ഭാഗത്ത് പശു. അപ്പോൾ ഇവിടെ നിന്നുള്ള നാട്ടുകാർ മറ്റുള്ളവരൊക്കെ ചേർന്നിട്ടാണ് അതിനെ
ആ
പിന്നെ പിന്നെ എടുത്തത്
രക്ഷിച്ചത്, എടുത്തത്.
ആ
അതിൻ്റെ കാലൊക്കെ ഒടിയൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് തന്നെ ഫയർഫോഴ്സിന് പറ്റത്തില്ല, കൊണ്ട് പറ്റത്തില്ല.
ആ ആ അത് ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞ് ഇത് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അതിൻ്റെ കാലിന് ബലം കൊടുത്തേ പറ്റൂ, അല്ലാതെ നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒടിവ് കൂടത്തേ ഉള്ളൂ എന്നാണ് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ വെള്ളം കൊടുത്ത പറ്റും പറഞ്ഞെന്ന് പറഞ്ഞു ഡോക്ടർ.
ഇത്തരത്തിൽ ഈ മൃഗങ്ങൾ ഇത് കുഴിയിലും കിണറ്റിലൊക്കെ വീഴും കുറേ അശ്രദ്ധ കൊണ്ടല്ലേ യഥാർത്ഥത്തിൽ ഈ സംരക്ഷിക്കുന്നവരുടെ
ആ അശ്രദ്ധയാണ് കൂടുതലും. കാരണം വീട്ടുകാരെ ഒന്നുകിലും നല്ല ബലം ബലമുള്ള ഏതെങ്കിലും കമ്പിന് നല്ലോണം കെട്ടി നിർത്തി തീറ്റ തീറ്റണം. ഇത് പലരും ഈ ഇതിനെ ചിലപ്പോൾ അഴിച്ചു വിട്ട് അങ്ങ് അഴിച്ചു വിടും.
ഉം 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 ഉം
അപ്പോൾ ഇതിങ്ങനെ തീറ്റയൊക്കെ കഴിഞ്ഞ് വന്നോളൂ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്കുള്ള ഈ കുഴികളിലൊക്കെ ഈ മൃഗങ്ങൾ അറിയുന്നില്ലല്ലോ.
വിചാരിക്കും. ആ ആ ആ പെട്ടു വന്നു
അങ്ങനെ അത് പെട്ടു വന്നതാണ് കൂടുതലും. അതുപോലെ ഈ പറഞ്ഞ കിണറുകൾ അടയ്ക്കാത്തത്,
കിണറ്റൊക്കെ
കിണറുകളടക്കം
കിണറും കുഴികളുമൊക്കെ ഒരുപാട് കുഴികളൊക്കെ ഉണ്ട്.
ഇത്
ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആകുമ്പോൾ കുഴികളുമൊക്കെ ഉണ്ടല്ലോ. അത് വയൽ വയലിൽ ചിലപ്പോൾ തിന്നാൻ വിടും.
ധാരാളം.
അത് പൊതയെ കണ്ടുവന്നെങ്കിൽ ചെളിയിൽ താന്നു പോകും.
താന്നു പോകും. ആ ഇതെല്ലാം യഥാർത്ഥത്തിൽ
അതാണ് നേരത്തെ പറഞ്ഞ പോലുള്ള കാലൊക്കെ ഒടിഞ്ഞു പോകും.
യഥാർത്ഥത്തിൽ ക്ഷീര കർഷകരെല്ലാം വളരെ ശ്രദ്ധിച്ച്
നമ്മുടെ ആൾക്കാർ
ആ അത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അവ ഗോക്കളെ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിക്കും.
പഴയ കാലം പഴയ കാലമല്ലല്ലോ.
ഉം.
മറ്റേ എപ്പോഴും ആൾ എവിടെ നോക്കിയാലും ആൾ നോക്കാനും കാണാനും ഉണ്ട്. ഇപ്പോൾ ആളുമില്ലല്ലോ.
ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഭയങ്കര ജോലികളാവും.
ആഹാ.
പക്ഷേ നിസ് രാവിലെ ആ കുഴിയിൽ വീണ പശുവിന് യഥാർത്ഥത്തിൽ പിന്നെ ഇൻഷുറൻസ് ഇല്ലായിരുന്നു.
ആ
യഥാർത്ഥത്തിൽ ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ അതിനെന്തെങ്കിലും ഒരു സഹായം അവർക്ക് കിട്ടിപ്പോയേനെ.
ആ
പക്ഷെ അതൊരു കുറവായിരുന്നു അത്, അല്ലേ?
ആ അത് കുറവ് തന്നെ.
ശ്രദ്ധിക്കാതിരുന്നതല്ലേ?
ആ ആ അതെ, ഇൻഷുർ ഒരുപാട് സ്ഥലങ്ങൾ അങ്ങനെ ഇൻഷുറൻസ് ചെയ്യാ ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഓരോരുത്തർ.
നിസ്സാരപ്പെട്ട ഒരു കാശ് കൊടുത്തിട്ട് ഇൻഷുർ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞത്
എന്നാരും ഇത്ര ഈ അപകടം മുന്നിൽ കാണുന്നില്ല, ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ അങ്ങ് പോകും.
കാണുന്നത്.
ഉണ്ടായതിനു ശേഷമാണ് പിന്നെ ആലോചിക്കുന്നത് ചെയ്യേണ്ടായിരുന്നു, അങ്ങനെ ആയിരുന്നു.
ഓക്കെ സാർ, എന്നാൽ
ഓക്കെ. സാറിൻ്റെ പേര്?
Okay okay, thank you. Santhosh Kumar, Kottarakkara.
Kottarakkara അല്ലേ? Kottarakkara.
അത് തിരിച്ച് നമ്മൾ കയറുന്ന ജംഗ്ഷനിൽ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി കയറുന്ന നേരെ ഓപ്പോസിറ്റ്.
മെയിൻ റോഡിൽ കയറുന്നത്.